എൻ്റെ പേര് തനൂജ്. ഞാൻ കണ്ണമൂടാണ് താമസിക്കുന്നത്. ഞാൻ 30 വർഷത്തോളം ബാറ്റയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ജനുവരി മുതൽ എനിക്ക് എൻ്റെ കാലിന് വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രോബ്ലം, വെയിന് പൊന്തി വന്നിട്ട് ബൾജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ 2-3 ഡോക്ടർമാരൊക്കെ മാറ്റി കാണിച്ചു. കാണിച്ചിട്ട് ഒന്നും വേദന കുറയാനായിട്ട് ഫാത്തിമ ഹോസ്പിറ്റലിലെ ഡോക്ടർ റോയ് വർഗീസ് സാറിനെ കാണിച്ചു. സാറ് ഇവിടെ വന്നപ്പോൾ ബാൻഡേജ് ചെയ്ത് തന്നു. മെഡിസിൻ വെച്ച് ബാൻഡേജ് ചെയ്ത് തന്നു. 2 വീക്സോളം വേദനയൊക്കെ മാറി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗൾഫിലേക്ക് പോകേണ്ട, ജോലിക്ക് വേണ്ടി ഗൾഫിലേക്ക് പോകുന്ന ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പം സാറിനോട് പറഞ്ഞപ്പോൾ സാർ എനിക്ക് രണ്ട് കാലിനും വെരിക്കോസ് സർജറി ചെയ്തു തന്നു. 3 വീക്സ് ഇവിടെ നിന്ന് ഞാൻ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് അബുദാബി പോയി. ഇപ്പം വെക്കേഷന് വേണ്ടിയിട്ട് 4 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നതാണ്. അപ്പം ഡോക്ടർ പറഞ്ഞ അഡ്വൈസും ഡോക്ടറെ ട്രീറ്റ്മെൻറ്റും കൊണ്ട് എനിക്കിപ്പം യാതൊരു ബുദ്ധിമുട്ടുമില്ല. നടക്കുന്നതിനും പിന്നെ ജോലി ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വെക്കേഷൻ വന്ന് നാട്ടിൽ വന്ന് നെക്സ്റ്റ് മാസം, അടുത്ത മാസം തിരിച്ചു പോവുകയാണ്. എനിക്ക് ഡോക്ടർ ചെയ്തു തരുന്ന സർവീസും ഡോക്ടറും ഹോസ്പിറ്റലും ചെയ്തു തരുന്ന സർവീസും എല്ലാത്തിനും നന്ദിയുണ്ട്. പിന്നെ എനിക്ക് എല്ലാ ഒരു ഉപദേശം, വെരിക്കോസ് വെയിന് വന്നവർക്ക് അധികം ഇത് കോംപ്ലിക്കേഷൻ ആക്കാണ്ട് വെച്ചിരുന്ന് ബുദ്ധിമുട്ടുകൾ ആക്കാതെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച്, ഡോക്ടർ റോയ് സാറിനെ മാതിരിയുള്ള ഡോക്ടർമാരെ കാണിച്ച്, വെരിക്കോസ് വാസ്കുലർ സർജനെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് എടുത്ത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വൂൺസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടും വേദന വളരെ അധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. എനിക്ക് തന്നെ 3 മാസം വളരെ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മാർച്ച് വരെ ഏകദേശം നല്ല പെയിനായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഡോക്ടർ ട്രീറ്റ്മെൻറ്റിലൂടെ എല്ലാം മാറി നല്ല സർജറിയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഓക്കെയാണ്, ഫുള്ളായിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്ത് സർജറിയൊക്കെ ചെയ്ത് ഡോക്ടറെ അഡ്വൈസ് ചെയ്ത് സർജറി ആണെങ്കിൽ സർജറി ചെയ്യുക, അല്ലെങ്കിൽ സോക്സ് ധരിച്ച് മുന്നോട്ട് വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.